ഇന്ത്യയിൽ എങ്ങനെയാണ് ഹിന്ദുത്വവാദികൾക്ക് ഇത്ര ഭൂരിപക്ഷം പിടിക്കാൻ കഴിയുന്നത്? ഈ ഘട്ടത്തിൽ മതേതര വിശ്വാസികൾ എങ്ങനെ പ്രചരണം നടത്തണം? ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും മതസാഹിത്യം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മതേതരത്വം ഉണ്ട്. ബി ജെ പി മതേതര പാർട്ടിയാണ് as per the constitution of B J P. മുസ്ലിം ലീഗും മതേതര പാർട്ടിയാണ്. മതേതര പാർട്ടി അല്ലാത്ത പാർട്ടികൾക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. Point number one. എല്ലാവരും മതേതര പാർട്ടികളായിരിക്കുന്നിടത്ത് ഞങ്ങളൊക്കെ മതേതരവും നിങ്ങളൊക്കെ വർഗീയമാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ പോയില്ലേ? എല്ലാവരും മതേതരത്വമാണ്. പക്ഷേ മതേതരത്വ പാർട്ടികൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇല്ല. That's my point. ഇന്ത്യയിലും ഇല്ല, കേരളത്തിലും ഇല്ല. അതാണ് സത്യം. മതേതര പാർട്ടികളില്ല. There is no secular party. There are parties which claim to be secular and there are parties അല്ല ക്ലെയിം ടു ബി സെക്കുലർ മാത്രമല്ല, സെക്കുലർ അല്ലാതെ ഒരു പാർട്ടിക്ക് കൂടെ നിലനിൽക്കാൻ പറ്റില്ല. ആസ് പെർ വലിയ ഇപ്പോൾ പി സി തോമസ് കഴിഞ്ഞ ഇലക്ഷന് അയാൾക്ക് എന്തുകൊണ്ടാണ് എം പി സ്ഥാനം നഷ്ടപ്പെട്ടത്? മതചിഹ്നങ്ങളും മതപരമായിട്ടുള്ള ശുപാർശ കത്തുകളും ഉപയോഗിച്ചു എന്നുള്ള പേരിലാണ്. ഇന്ന് ഇപ്പോൾ ജയിച്ചിട്ടുള്ള പല എം പിമാർക്കെതിരെയും കേസ് കൊടുത്തുകൊണ്ട് അവരുടെ എം പി സ്ഥാനം റദ്ദാക്കാവുന്ന രീതിയിലുള്ള മതപരമായ ഉപയോഗം നടന്നിട്ടുണ്ട് ഈ ഇലക്ഷനിൽ. പലരുടെയും അത്ര ഉറപ്പില്ല. കാര്യം ഇന്ത്യൻ നിയമം അനുസരിച്ച് പാടില്ല. ഇനി എന്തുകൊണ്ടാണ് ഹിന്ദുത്വം ഇന്ത്യയിൽ ഭൂരിപക്ഷം നേടാൻ കഴിയുന്നത്? സി, ഞാൻ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ്, നമ്മളൊരു വലിയൊരു തെറ്റിദ്ധാരണയിലാണ് ഇവിടെ ജനാധിപത്യം ഉണ്ട് എന്നുള്ളത്. ജനാധിപത്യമല്ല ഇവിടെ യഥാർത്ഥത്തിലുള്ളത്, മതാധിപത്യമാണ്. അത് മതങ്ങളുടെ മാത്രം ആധിപത്യമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാറുണ്ട്, ഇപ്പോൾ അവലോകനങ്ങളിലൊക്കെ വരാറുണ്ട്, വോട്ട് മാറ്റി ചെയ്തു, വോട്ട് തിരിച്ചു ചെയ്തു, അവർ വേറെ പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്. ഇതൊക്കെ വലിയൊരു ആരോപണങ്ങളായിട്ട് നമ്മൾ ഉന്നയിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ജനാധിപത്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തതുകൊണ്ടാണ്. വോട്ട് മാറ്റി ചെയ്യാനും തിരിച്ചു ചെയ്യാനും വേറെ കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അല്ലാതെ ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് ഏതോ ഒരു ചരിത്രപരമായ ബാധ്യത പോലെ അടിമകളെ പോലെ എല്ലാ കാലത്തും കൊണ്ടുപോയി കുത്തിക്കൊടുക്കാമെന്നുള്ളൊരു ഉറപ്പല്ല ജനാധിപത്യം. അത് അടിമത്തമാണ്. അത് ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റിന് ചേർന്നല്ല. വോട്ട് മാറ്റി ചെയ്യണം, ക്രോസ് വോട്ട് ചെയ്യാം, വ്യക്തിക്കും ചെയ്യാം, പാർട്ടിക്കും ചെയ്യാം. കഴിഞ്ഞ വർഷം ചെയ്തവരെല്ലാം മറിച്ചു കുത്തി, സോ what, മറിച്ചു കുത്തണം. ഒരു സാഹചര്യം, സംഭവം, അവസ്ഥയനുസരിച്ച് തനിക്ക് ഇഷ്ടമെന്നും ശരിയെന്നും തോന്നുന്ന ഒരു കാര്യത്തിന് തൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ ഒരു പൗരന് അവകാശം ഉണ്ടാകുമ്പോഴും ആ അവകാശം ലെജിറ്റിമേറ്റ് ആണെന്ന് അംഗീകരിക്കപ്പെടുമ്പോഴും മാത്രമാണ് ജനാധിപത്യം പുലരുക. അല്ലാതെ ഇത്ര വീട്ടുകാർ അവിടെ പോയി ഇന്നത് ചെയ്തോണം എന്നൊക്കെ പറയുന്നത് അതൊക്കെ എന്താണ്? എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് ആദ്യം നമ്മൾ റദ്ദാക്കേണ്ടത്. വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥി ഒരു കെട്ടവനാണെന്നിരിക്കട്ടെ, ഒരു മോശം, അയാൾക്കെതിരെ വലിയ ആരോപണങ്ങൾ, സാമ്പത്തികമായിട്ടോ ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായാലും അയാൾ ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരികയാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മട്ടന്നൂരോ അല്ലെങ്കിൽ ഏതെങ്കിലും തൃക്കരിപ്പൂരിലോ ഇതേ കണക്കൊരു സ്ഥാനാർത്ഥി സി പി ഐ എമ്മിൻ്റെ ടിക്കറ്റ് നിൽക്കുന്നു, ജയിച്ചു വരുന്നു, വോട്ട് ബാങ്കുണ്ട്, ഏതവനെയും ജയിപ്പിക്കാം എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ജനാധിപത്യം? വോട്ട് ബാങ്കുകൾ ജനാധിപത്യ വിരുദ്ധമാണ്. ആ അതുപോലെ തന്നെ ഞാൻ ഈ മതേതരത്തിൻ്റെ കാര്യം പറഞ്ഞത് എന്തുകൊണ്ടാണ് ഹിന്ദു ഭൂരിപക്ഷ പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ they are building a vote bank on the basis of what? മതചിഹ്നങ്ങൾ, മത ആശയങ്ങൾ, ഈ വിശ്വാസമാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ പശുവിനെ കൊല്ലുന്നവരെ കൊല്ലണം എന്ന ബോധ്യമുള്ളവരായിരിക്കില്ല ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദുക്കളും. അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നവരുമായിരിക്കും. പക്ഷേ ആ ഒരു ആശയം വരുമ്പോൾ പശുവിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ പശുവിനോട് ചിലപ്പോൾ സ്വന്തം വീട്ടിൽ ഈ പശുവിനെ ഇത്രയും ആരാധിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന എത്ര പേര് വീട്ടിൽ പശുവിനെ വളർത്തും? ഇല്ല. കൊതുക് വളരും, ചാണകം മോശം, മിൽമപ്പാലല്ലേ നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്നവരും പശു വിശുദ്ധമാണെന്ന് ചിന്തിക്കുന്നു. ഇത് ആക്ച്വലി ഒരു മസ്തിഷ്ക പ്രശ്നമാണിത്. ഈ പ്രശ്നത്തിലൂടെയാണ് ആളുകൾ വ്യക്തികളെ ഉണ്ടാക്കുന്നത്. അവർക്ക് വേണ്ടി ഞാനിത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നരേന്ദ്രമോദി പുതിയ വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് അധികാരമേറ്റു. ഒരു ആവറേജ് ഓർ ബിലോ ആവറേജ് ആണ് അദ്ദേഹം പല കാര്യത്തിലൊന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പുള്ളി എങ്ങനെയാണ് വീണ്ടും വീണ്ടും ജയിക്കുന്നത്? ഈ simply playing the communal card, communal card. ഒരു മോസസ് എങ്ങനെയാണ് ഒരു നായകനായത്? മോസസ് എന്താണ് ചെയ്തത്? ഈജിപ്ഷ്യനിൽ നിന്ന് ജനതയെ മോചിപ്പിച്ചു കൊണ്ടുവന്നു. മോചിപ്പിച്ചോ? ഇതൊന്നും ചരിത്ര സംഭവമല്ല, ഞാൻ പറയുന്ന കഥ നോക്കൂ. ഇതേപോലെയാണ് ഒരു ജനതയെ കുറേ മോഹങ്ങളും കുറേ വാഗ്ദാനങ്ങളും നൽകി ഒരു മായിക വലയത്തിലാക്കുക. അടിച്ചാൽ തിരിച്ചടിക്കുന്ന പ്രധാനമന്ത്രി, മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കുന്ന പ്രധാനമന്ത്രി, സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും അടി കൊണ്ടിട്ടുള്ള ഒരു രാജ്യത്തെ ജനതയ്ക്ക് അയാളൊരു വീരപുരുഷനാകും. Communal consolidation. എന്തുകൊണ്ട് ഞാൻ ആലോചിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബി ജെ പി ഉണ്ടാകുന്നത് വരെ എന്തുകൊണ്ടൊരു റൈറ്റ് വിങ് പാർട്ടിക്ക് ഇന്ത്യയിൽ നിർണായകമായ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായില്ല? ഏറ്റവും വലിയ മിറക്കിൾ. അതിനെ അകറ്റി നിർത്തിയ രാഷ്ട്രീയം എന്ന് പറയുന്നത് നെഹ്റുവിൻ്റെ സംഭാവനയാണ്, അംബേദ്കറിൻ്റെ സംഭാവനയാണ്, അന്നുണ്ടായിരുന്ന ഭരണഘടനാ ശില്പികളുടെ സംഭാവനയാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ രണ്ട് കാര്യങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. ഒന്ന്, പട്ടിണി മരണങ്ങളുടെ ഘോഷയാത്ര.
അതിനെ അബോർട്ട് ചെയ്തത് സയൻസാണ്, ഗ്രീൻ റവല്യൂഷൻ, പഞ്ചവത്സര പദ്ധതികൾ. രണ്ട്, ഇത് ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ മെജോറിറ്റി ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലാവാൻ എത്ര സമയമെടുക്കുമെന്നാണ് ലോകം മുഴുവൻ നോക്കിയത്. എൺപത്തിരണ്ടിൽ രണ്ട് സീറ്റാണ് ബി ജെ പിക്ക് ഉണ്ടായത്. Just simply going the communal line. Secularism ഇല്ല. മതനിരപേക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബാക്ക്വേർഡ്. ഞാൻ ഞാൻ അടുത്തൊരു പ്രഭാഷണം നടത്തിയിരുന്നു, ഈ സിക്കുലറിസം എന്നാണ് പറയുന്നത്, മതേതറകൾ എന്നാണ് പറയുന്നത്. മതേതറകൾ എന്നാണ് അവർ വിളിക്കുന്നത്. വലത് പക്ഷ രാഷ്ട്രീയക്കാർ, പൊതുവിൽ സംഘപരിവാർ രാഷ്ട്രീയക്കാർ മതേതരവാദികളെ വിളിക്കുന്ന മതേതറവാദികൾ എന്നാണ്. അതുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. സോ it will കുറച്ചുകൂടെ മോദിക്ക് പകരം വരാൻ പോകുന്നത് മോദിയേക്കാൾ മോശമായ ഒരാളായിരിക്കും ഈ ഈ രംഗത്ത്. കാരണം മോദിയെ നിഷ്പ്രഷ, ഉദാഹരണമായിട്ട് യു പിയിലെ മുഖ്യമന്ത്രി അല്ലെ പ്രജ്ഞാ സിംഗ് താക്കൂർ എങ്ങനെയാണ് ജയിക്കുന്നത്? അവർ ജയിക്കും. ഇവിടെ കേരളത്തിൽ കിടന്ന് എന്ത് പറഞ്ഞാലും അവർ ജയിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് കോഡാണ്, ആ കറക്റ്റ് സ്ഥലത്ത് തന്നെ അടിക്കുന്നത്, കറക്റ്റ് ആണ്. ആ ഹോളിൽ തന്നെ ആ ബില്യാർഡ് ആ ബോൾ ചെന്ന് വീഴുകയാണ്. അവിടെ പിന്നെ ജയിക്കാതിരിക്കാൻ എന്നാണ്? ഭയങ്കരമായ കമ്മ്യൂണലൈസേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മതാത്മകമായി ഈ നിങ്ങൾക്ക് മതേതര ബോധം ഉണ്ടാവണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമല്ല, നിങ്ങളൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു മതേതരവാദിയാവാൻ പറ്റില്ല. അതൊരു പാച്ചപ്പാണ്. നിങ്ങൾ മതത്തിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് മതേതരവാദം ആവശ്യമുള്ളിടത്താണ് പലരും ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മതേതരവാദികളാണ്. എന്തുകൊണ്ട്? അവർ മതേതരവാദികളായതുകൊണ്ടല്ല, മതേതരവാദമാണ് അവർക്ക് തക്കിയ. ഇൻ ഇന്ത്യ അതാണ് തക്കിയ. പാകിസ്ഥാനിൽ ഒരു മതേതരവാദവും ഇല്ല, അഫ്ഗാനിസ്ഥാനിൽ ഒരു മതേതരവാദവും ഇല്ല. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും മതേതരവാദങ്ങളെ ഈ രാഷ്ട്രീയ കക്ഷികൾ തന്നെ അടിച്ചമർത്താറുണ്ട്. മതേതരം ഒന്നുമില്ല, മതം തന്നെ ഇല്ല. ചൈനയിൽ ചെന്ന് നോക്ക്, മതവും ഇല്ല, ഒന്നുമില്ല, മതേ മതം ഇല്ല, ഫുള്ളി ഇതാണ്, ഒറ്റ മതം മാത്രം, പാർട്ടി. അത് വലിയ തോതിലുള്ള ഒരു പോളറൈസേഷനാണ്. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇന്ത്യയിൽ വേറെ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഈ മതത്തിൻ്റെ വലിയൊരു പ്രശ്നം വി പി സിംഗാണ് മനസ്സിലാക്കിയത്. അയോധ്യ നിർമ്മിക്കുക, അയോധ്യയിലൊരു ക്ഷേത്രം നിർമ്മിക്കുക എന്ന് പറയുന്നത് അവൻ്റെ റൈറ്റ് അല്ലേ, ഇക്കിളിപ്പെടുത്തുക. അപ്പോൾ അതിനെ മറികടക്കാനായിട്ട് ആണ് ശരിക്കും നമ്മൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം ജാതിപരമായ ഉണർവുണ്ടാവുകയാണ് ഇന്ത്യയിൽ. ആ ഉണർവിനെ തുടർന്ന് ഒരുപാട് പാർട്ടികളുണ്ടായി. സമാജ്വാദി പാർട്ടി, മുലയം സിംഗിൻ്റെ, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി.
അതേപോലെ കുറേയധികം പസ്വാൻ, റാംവിലാസ് പാസ്വാൻ്റെ പാർട്ടി, മായാവതിയുടെ കാൻഷിറാമിൻ്റെ പാർട്ടി, നിങ്ങൾക്കറിയാം ജാതി അടിസ്ഥാനത്തിൽ കുറേ പാർട്ടികളുണ്ട്. ആ പാർട്ടികൾ വളരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങി. കാരണം ജാതി എന്ന് പറയുന്നത് ആളുകളെ കൺസോൾഡേറ്റ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു ടൂളാണ്. ഗോത്രമാണ്, വംശീയതയാണ്, മതമാണ്. അപ്പം മതം ഒന്ന് പകച്ചു. പക്ഷെ ബി ജെ പി എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ജാതിപരമായി കോംപ്രമൈസുകൾ ചെയ്തുകൊണ്ട് തന്നെ വർഗീയത, അതായത് religion base and nationality based, ദേശീയതയും വർഗീയതയും, ഇത് ഉഗ്രൻ ടൂളാണ്, രണ്ട് സാധനമാണ്. ഇത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് മതാത്മകമായ രാഷ്ട്രീയമായിട്ട് ബി ജെ പി മുന്നോട്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ യു പി എന്ന് പറയുന്ന സ്റ്റേറ്റ് തന്നെ എടുത്തുവാണെങ്കിൽ അവിടെ ഒന്നിലധികം രണ്ടോ മൂന്നോ തവണ അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിയാണ് മായാവതി. മുലായം സിംഗ് യാദവും അഖിലേഷ് യാദവും ആയിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ എസ് പിക്ക് തന്നെ മൂന്ന് തവണ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയിട്ടുണ്ട്. മാറി മാറി യു പി ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് പാർട്ടികൾ ഒരുമിച്ച് നിന്നിട്ട് പോലും ഇപ്പോഴത്തെ ഇലക്ഷൻ നോക്കുക, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിയാറ് ഇരുപത്തേഴ് ശതമാനം വോട്ട് എസ് പിക്ക് കിട്ടി, പത്തൊമ്പത് ശതമാനം ബി എസ് പി കിട്ടി. ഇപ്പോൾ രണ്ടു പ്രാവശ്യം ഇവർ രണ്ടുപേരും കൂടെ നിന്ന് ബാക്കിയുള്ള അജിത് സിംഗിൻ്റെ ജനതാദളും എല്ലാം കൂടെ ആയിട്ടും അറുപത് അറുപത്തൊന്ന് സീറ്റാണ് ബി ജെ പി കിട്ടിയത്, എൺപതിൽ. മതം ജാതിയെ വെട്ടി. ജാതി പാർട്ടികൾ ഈ ഇലക്ഷനിൽ പിന്നോട്ട് പോയിരിക്കുന്നു. ജാതി പറഞ്ഞ് വിഭജിക്കാൻ ശ്രമിക്കുന്ന പാർട്ടികളും പിന്നോട്ട് പോയിരിക്കുന്നു. ജാതിയാണോ മതമാണോ നല്ലത് എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു ആളുകൾ. ഇതാണ് അതിനകത്ത് ഞാൻ കാണുന്ന ഒരു കാര്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്ന മതം തന്നെയാണ്, വിശ്വാസം തന്നെയാണ്, വിശ്വാസ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ആരാ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഗാന്ധിയാണ്. ഗാന്ധിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ഗാന്ധിയുടെ രാഷ്ട്രീയം മതരാഷ്ട്രീയം പക്ക. രാമരാജ്യം അല്ലെങ്കിൽ ഉമ്മറിൻ്റെ രാജ്യം, രണ്ടും മതരാഷ്ട്രം, മനുഷ്യരുടെ രാഷ്ട്രമല്ല.